എൻ്റെ പേര് സാന്ദ്ര പി ജോസ്. ഇതെൻ്റെ ഹസ്ബൻഡ് നോബിൾ തോമസ്. ഇത് ഞങ്ങളുടെ കുഞ്ഞ് റയാൻ നോബിൾ തോമസ്. ഞാൻ സെൻറ്റ് ഇസിദോർ ചർച്ച് കൊച്ചറ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. അത് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാനായിട്ടാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. പ്രധാനമായ ഒരു കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായിരുന്നു, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് സജസ്റ്റ് ചെയ്തു. അന്നേരം എൻ്റെ സിസ്റ്ററാണ് എന്നോട് പറയുന്നത്, നീ ആ ഹോസ്പിറ്റലിൽ പോകുന്നതിനിപ്പുറം ഇവിടെ കൃപാസനം എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നീ എവിടേക്കാണേലും ഇനി ട്രീറ്റ്മെൻറ്റിന് പോകുന്നുണ്ടെങ്കിൽ പോകാനെന്ന്. അപ്പം ഞാൻ എനിക്കിങ്ങനെ ഈ പള്ളിയെപ്പറ്റി അധികം കേട്ട് പരിചയമൊന്നുമില്ല. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ കുറേ ട്രോൾസും പത്രം ആൾക്കാർ ഭക്ഷിക്കുന്നു അങ്ങനെയൊക്കെയാണ് ആദ്യം കാണുന്നത്. അപ്പം ഞാൻ വലിയ വിശ്വാസത്തോടു കൂടിയൊന്നുമല്ല ഇവിടെ ആദ്യം വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുക്കാൻ പോവാണെന്ന് എൻ്റെ സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, ഉടമ്പടി എന്ന് പറഞ്ഞാൽ നീ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമായ ഒരു കാര്യമൊന്നുമല്ല, അതിനൊത്തിരി കടമ്പകളുണ്ട്, അതൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം നീ അത്ര ഒരു വിശ്വാസിയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഞാനത് എടുക്കുവാണ്, എനിക്കിവിടെ വന്നപ്പം അങ്ങനെ തോന്നി, ഞാനതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ ഒത്തിരി ലേറ്റായി, ഇവിടെ നിന്നൊരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല, ഒത്തിരി സമയമെടുത്ത് ഭയങ്കര ടയേർഡായിട്ട് ഇടുക്കി വരെ ഞങ്ങൾക്ക് പോകണം. അപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോയത്. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. ഞാൻ പാലായിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ German പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ടും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് സൈക്കിൾ ഇഞ്ചക്ഷൻസ് ഞാൻ എടുത്തു. അപ്പോൾ ആ എടുത്തിരുന്ന സമയത്ത് ആ ഇഞ്ചക്ഷൻ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഇഞ്ചക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ഫോളിക്കിൾ സ്റ്റഡി നടത്തിയപ്പോൾ ആ മന്ത് എഗ്ഗിന് വലിപ്പമില്ല, അപ്പോൾ പ്രഗ്നൻസി ആവാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഞാനിങ്ങനെ വളരെ വിഷമത്തോടെ ഞാനിങ്ങനെ ഓർത്തു, മാതാവേ, ഞാനിങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഞാൻ പാലിക്കുന്നുണ്ട്, ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, രോഗികളെ സന്ദർശിക്കാൻ പോകുന്നുണ്ട്, പത്രം പത്രം വിതരണം ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം കിട്ടാത്തത്? ധ്യാനമൊക്കെ കൂടുമ്പോൾ ഒരുപാട് പേര് സാക്ഷ്യം പറയുന്നതൊക്കെ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് എനിക്ക് മാത്രം ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം സംഭവിക്കാത്തതെന്നോർത്ത് ഭയങ്കര വിഷമിച്ചിരുന്നു. അപ്പം ഞാൻ എൻ്റെ അനിയത്തി അനിയത്തിനെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു. അതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ സിമിലറായിട്ട് അവളും പ്രഗ്നൻ്റ് ആവുന്നില്ലായിരുന്നു, അവൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അവളൊരു ദിവസം ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അവൾ പ്രഗ്നൻ്റ് ആയി, അവൾക്കിപ്പോൾ ടു മന്ത്സ് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഓക്കെ, ഞാൻ പ്രെയർ ചെയ്തിട്ട് ഒരാൾക്കെങ്കിലും എനിക്കോ സംഭവിച്ചില്ല, ഒരാൾക്കെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടായി. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഓക്കെ, എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അയ്യോ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്കാവാതെ അവൾക്ക് ഫസ്റ്റ്, ആ ഓക്കെ എന്നാലും കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം ഡോക്ടറും പറഞ്ഞു, നീ ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കണ്ട, ഒരു സൈക്കിൾ വിട്ടിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതിരുന്ന ആ മാസത്തിൽ എനിക്ക് എന്തോ ഞാൻ ഒരു മോർണിംഗിലൊരു സ്വപ്നം പോലെ കണ്ടു, ഇങ്ങനെ മാതാവ് എൻ്റെ കയ്യിലേക്ക് ഒരു ഒരു ചെറുക്കൻ കൊച്ചിനെ കൊണ്ട് തരുക. അപ്പോൾ സിൽവർ കളറിലുള്ള മാതാവാണ് വരുന്നത്. അപ്പോൾ മാതാവ് ഒരു ബ്ലൂ കളർ ടവലിൽ പൊതിഞ്ഞിട്ടാണ് ഈ ബേബീനെ എനിക്ക് കൊണ്ട് തരുന്നത്. അപ്പം ഞാൻ ഭയങ്കര സന്തോഷിച്ചു, ഓക്കെ എനിക്കൊരു കുഞ്ഞുണ്ടാവുമായിരിക്കും, അപ്പം മാതാവ് എനിക്ക് എന്തെങ്കിലും ഒരു ദർശനം തന്നായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ പ്രഗ്നൻസി കിറ്റ് മേടിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. ടെസ്റ്റിൽ ആദ്യത്തെ ഒരു ലൈന് നെഗറ്റീവായിട്ട് തന്നെയാണ് കണ്ടത്. രണ്ട് ലൈൻ വരുമ്പോഴാണ് പോസിറ്റീവായിട്ട് കാണുക. അപ്പോൾ ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നെഗറ്റീവ് ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഭയങ്കര വിഷമിച്ച് തിരിച്ചു പോയി. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് പോയി കിടന്നുറങ്ങി. തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ആ ബാത്റൂമിൽ അത് ഡിസ്കാർഡ് ചെയ്യാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പം അതിലൊരു ഫെയ്ഡായിട്ടുള്ള ലൈൻ കണ്ടു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഓക്കെ ഞാൻ എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടു, ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പം ഞാൻ ഭയങ്കര സന്തോഷിച്ച് എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എനിക്കിങ്ങനെ ഒരു ഫെയ്ഡായിട്ടുള്ള ലൈൻ കാണിച്ചു. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, അതിനുള്ള പോസിബിലിറ്റി ഇല്ല, കാരണം നിൻ്റെ എഗ്ഗിന് അന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ടെൻ എം എം മാത്രമേ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ, eighteen M to twenty M M ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്പേം എഗ്ഗുമായിട്ട് ഫെർട്ടിലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ചാൻസസ് ഇല്ല സാന്ദ്ര, ചിലപ്പോൾ ആ ടെസ്റ്റിൽ എന്തെങ്കിലും എററായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനോട് പറഞ്ഞു, നിൻ്റെ പീരീഡ്സിൻ്റെ ഡേറ്റ് കഴിഞ്ഞെങ്കിൽ നീ ആ മെഡിസിൻ കഴിച്ച് പീരീഡ്സ് ആക്കാൻ നോക്കുക, എന്നിട്ട് അടുത്ത സൈക്കിൾ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് നീ വരാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് വേറൊരു കമ്പനിയുടെ വാങ്ങിച്ചിട്ട് ടെസ്റ്റ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കി, അതും പോസിറ്റീവായിട്ട് തന്നെ വന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് നീ ഹോസ്പിറ്റലിലേക്ക് വാ, നമുക്കൊരു ഹോർമോൺ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബീറ്റ എച്ച് സി ജി എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അത് നെഗറ്റീവ്, അത് പോസിറ്റീവായിട്ട് വന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ നീ പ്രഗ്നൻ്റ് ആണ്, പക്ഷേ ഇതിപ്പോൾ ഒന്നും കൺഫേം ചെയ്യാൻ പറ്റില്ല, ഒരു ത്രീ മന്ത്സ് നീ വെയിറ്റ് ചെയ്യണം, മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിലൂടെ മാത്രമേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മൂന്ന് മാസം വെയിറ്റ് ചെയ്തു. മൂന്നാമത്തെ സ്കാനിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഉടമ്പടിയൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു, പ്രേയേഴ്സൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു, ബൈബിളൊക്കെ എല്ലാ ദിവസവും അരമണിക്കൂർ വായിക്കും, അച്ഛൻ്റെ ധ്യാനമൊക്കെ എല്ലാ ചൊവ്വാഴ്ചകളിലും കേൾക്കും. ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് വളരാൻ സാധിച്ചു. ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് കരുതിയ പലരോടും ഞാൻ ക്ഷമിച്ചു. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അഞ്ചാമത്തെ മാസത്തിലെ അനോമലി സ്കാനിൽ ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ സ്കാൻ ചെയ്യുമ്പോൾ അവർ പറയുന്ന ഓരോ കാര്യം ഞാൻ ശ്രദ്ധിക്കും. അപ്പോൾ ഡോക്ടർ പറയും, പ്രിൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ ഹാർട്ടിന് ടി ജിയും ലെഫ്റ്റ് കിഡ്നിയിൽ ഹൈഡ്രോനെഫ്രോസിസും ഉണ്ടെന്ന്. അപ്പം ഞാനത് കേട്ടപ്പോൾ അവിടെ വെച്ച് തന്നെ ഭയങ്കരമായിട്ട് നെർവസ് ആയി ഞാൻ കരയാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നിൻ്റെ ഡോക്ടർ നിനക്കിത് എക്സ്പ്ലെയിൻ ചെയ്തു തരും, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കിതിനെപ്പറ്റി അറിയാവുന്നത് കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് വറീഡായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് ചെന്ന് ഡോക്ടറിൻ്റെ റൂമിലോട്ട് കയറി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞിൻ്റെ കിഡ്നിക്ക് ടി ജി, ഹാർട്ടിന് ടി ജി ആണ്, അത് ട്രാൻസ്പോസിഷൻ ഓഫ് ഗ്രേറ്റ് ആർട്ടറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതായത് നമ്മുടെ ആർട്ടറീസ് രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടാണ് സ്വിച്ച് ചെയ്തിരിക്കുന്നത് കുഞ്ഞിൻ്റെ. അപ്പോൾ കുഞ്ഞ് വെളിയിൽ വന്നു കഴിയുമ്പോൾ കുഞ്ഞിന് ബ്ലൂയിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവും, ഓക്സിജൻ ലഭിക്കില്ല, കുഞ്ഞ് പെട്ടെന്ന് മരിച്ചു പോകും. പിന്നെ കുഞ്ഞിൻ്റെ ലെഫ്റ്റ് കിഡ്നി എന്ന് പറയുന്നത് അതൊരു മൈൽഡായിട്ടുള്ള പ്രോബ്ലമാണ്. അത് ചിലപ്പോൾ ജനിച്ച് കുഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിയുമ്പം അത് നോർമലായേക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അവർ തന്നെ എനിക്കൊരു ഓപ്ഷൻ തന്നു, നീ ഇത്രയും നിനക്ക് ഏജ് കുറവാണ്, നിനക്കിനി സമയമുണ്ട്, നീ ഇപ്പം പുറത്തേക്ക് പോക്ക പോകാൻ നോക്കുന്ന ഒരാളാണ്, അപ്പം നിനക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്യാം, മറ്റൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എങ്ങനെ ഏതൊരവസ്ഥയിലാണെങ്കിലും ഈ കുഞ്ഞിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കൂടുതൽ ടെസ്റ്റുകൾ, അതായത് എന്തെങ്കിലും ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫ്ലൂയിഡ് സിന്തസിസ് ഒക്കെ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, എങ്ങനെയാണെങ്കിലും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഞങ്ങളെ അമൃത ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ ഡോക്ടർ ബാലു വൈദ്യനാഥിൻ്റെ അണ്ടറിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാനവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അറ്റ് അഡ്മിറ്റായ സമയത്ത് എനിക്ക് ഡെങ്കു പോസിറ്റീവായി. അങ്ങനെ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് താന്നു. എമർജൻസി സർജറിക്ക് എന്നെ എടുത്തു. ഞാൻ കണ്ടോർക്കുമ്പോൾ കുഞ്ഞിനെ ജസ്റ്റ് ഞാനൊന്ന് കണ്ടു. അപ്പം തന്നെ അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി ഇമ്മീഡിയറ്റ് സർജറിക്ക് എടുത്തു. ജനിച്ച അന്ന് തന്നെ അവൻ്റെ ഫസ്റ്റ് സർജറി ചെയ്തു. അത് കഴിഞ്ഞ് അവനൊരു ട്വൻറ്റി ഡേയ്സോളം വെന്റിലേറ്ററിലായിരുന്നു. അപ്പം ഞാൻ എന്നെ തിരിച്ച് ഒബ്സർവേഷനിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷെ എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് വാശി പിടിച്ചപ്പോൾ അവരെന്നെ വീൽ ചെയറിൽ എൻ I സിയിൽ കൊണ്ടുപോയി. അപ്പം എൻ ഐ സി ചെന്ന് അവനെ കണ്ടപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അപ്പം ഞാൻ ആ സിസ്റ്റർ, ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിസ്റ്റർ എന്നെ ഒത്തിരി ആശ്വസിപ്പിച്ചെങ്കിലും എനിക്ക് അവനെ കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയി. അപ്പം ഞാൻ സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, സിസ്റ്റർ എങ്ങനെയുണ്ട്? അപ്പോൾ ആ സിസ്റ്റർ എനിക്ക് കാണുമ്പോൾ അറിയാം അവൻ്റെ കണ്ടീഷൻ, ഞാൻ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു ലങ് പ്രഷറൊക്കെ വളരെ കൂടുതലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്, ഇപ്പോഴും അവൻ റിക്കവർ ആവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കൂടുതൽ ഇഞ്ചക്ഷൻസ് അവന് കൊടുക്കുന്നുണ്ട്, അതിനൊക്കെ അവൻ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അവൻ തിരിച്ചു വന്നേക്കും അങ്ങനെ പറഞ്ഞു. പിന്നീട് ഒരു സർജറിയും കൂടെ അവന് ആവശ്യമുണ്ട്, സ്വിച്ച് സർജറി. അപ്പം അതൊരു മേജർ സർജറിയാണ്, ഏകദേശം എട്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സർജറി. അപ്പം അത് നടത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം അവൻ റിക്കവർ ആവണം, അവൻ ഹെൽത്തി ആവണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സർജറിയിലേക്ക് പോകാൻ പറ്റൂ. അപ്പം ഞാൻ എന്നോ എനിക്ക് ഹോസ്പിറ്റലായതുകൊണ്ട് മെഴുകുതിരി ഒന്നും കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാ ദിവസവും ഫൈവ് തേർട്ടിക്ക് ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. എത്ര പെയിനാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഉടമ്പടിയെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം നടന്ന് തന്നെ ഞാൻ പള്ളിയിൽ പോയി. എൻ്റെ സ്റ്റിച്ചസൊക്കെ ഓപ്പണായി, അതിൽ നിന്ന് പസ്സൊക്കെ വന്നാൽ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തേ ഇല്ല ആ സമയത്ത്.
എന്നിട്ട് ആ സർജറിയുടെ ഇടയിൽ ഒരു ഹോൾ ഡേ ഒരു ഫുഡ് പോലും കഴിക്കാതെ ഞാൻ ആ വെളിയിൽ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ബ്രസ്റ്റ് ഫീഡ് ചെയ്യാത്തതുകൊണ്ട് ബ്രസ്റ്റൊക്കെ എൻഗോർജ്ഡായിട്ട് ഒരുപാട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി. അതൊന്നും അന്നേരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ വേറൊരു വേൾഡിലായിരുന്നു അപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. എന്തെന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് അപ്പം അറിയില്ല. മാ പണ്ടത്തെ ഒരു ഞാനായിരുന്നു, ഞാൻ പണ്ടേ തളർന്നു പോയെന്ന് എനിക്കറിയില്ല. ആ സമയത്തൊക്കെ എൻ്റെ ഫാമിലി, ചേട്ടായിയുടെ ഫാമിലി എല്ലാം വളരെ സപ്പോർട്ടീവായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര വിശ്വാസികളാണ്, എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അവന് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും, മാതാവ് തന്നതാണ്. അപ്പം മാതാവ് ഒരു കുഴപ്പം കൂടാതെ തിരിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു കുഴപ്പം കൂടാതെ അവനെനിക്ക് തിരിച്ചു കിട്ടി. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലെല്ലാം കഴിഞ്ഞ് ഡിസ്ചാർജായി. ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോഴവൻ്റെ രണ്ട് വൂണ്ട് ഓപ്പൺ ആയിരുന്നു. ആ വൂണ്ടൊക്കെ ഞാൻ തന്നെയാണ് എല്ലാ ദിവസവും ഡ്രസ്സിങ് ചെയ്യുന്നതൊക്കെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ്റെ കിഡ്നിയുടെ സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിയുടെ സൈസ് വല്ലാതെ അങ്ങോട്ട് ലാർജ് എൻലാർജ് ആയിട്ട് കിഡ്നിയുടെ ലെഫ്റ്റ് കിഡ്നിയുടെ ഫങ്ഷൻ കുറഞ്ഞു. അപ്പം കിഡ്നിയുടെ ഒരു പാർഷ്യലായിട്ടെങ്കിലും റിമൂവ് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു, വൈ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നിങ്ങൾ നേരത്തെ നോക്കിയതല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എപ്പോഴും എപ്പോഴും മാറ്റി മാറ്റി പറയുന്നത്. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത്, നീ ഇങ്ങനെ ഇമോഷണലായിട്ട് കാര്യമില്ല, നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണമല്ല, നീ ഒത്തിരി പ്രെയർ ചെയ്യുന്നതല്ലേ, അപ്പോൾ നിനക്കറിയില്ലേ ഇതൊക്കെ മാറും എന്നുള്ള കാര്യം, നീ വിശ്വസിക്കുന്നില്ലേ, അപ്പം നീ പ്രാർത്ഥിക്ക്, അപ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഇവിടുത്തെ ഡയറക്ടറെ വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ അച്ഛനെ ഒന്ന് വന്ന് കണ്ട് കുഞ്ഞിനെ കൊണ്ട് പ്രാർത്ഥിക്കണം, പക്ഷെ അവൻ്റെ ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് അവന് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസിലേക്ക് എനിക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റില്ല, അവന് ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പം ഞാനങ്ങനെ ഡയറക്ടർ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ആ ചേട്ടനാണെങ്കിൽ അതിന് വേണ്ട സജ്ജീകരണമൊക്കെ എനിക്ക് ചെയ്തു തന്നു. ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ അവനെ തൈലം പൂശി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയി രണ്ടാമത്തെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം ആ സ്കാനിങ്ങിൽ അവൻ്റെ കിഡ്നിയുടെ ഫങ്ഷൻ സിക്സ്റ്റി പെർസെൻറ്റേജിന് മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ആ കിഡ്നി പാർഷ്യലി റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയൊരു ബ്ലോക്കേ ഉള്ളൂ അതിന്. അത് ചെറിയൊരു സർജറിയിലൂടെ മാത്രം സർജറി ചെയ്ത് നമുക്ക് അത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ സർജറിയിലൂടെ ആ പ്രോബ്ലം റിമൂവ് ചെയ്തു. ഇപ്പം അവൻ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഇന്ന് അവന് ഒക്ടോബർ മുപ്പത്തൊന്നിന് അവന് ഒരു വയസ്സായി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലോ, ഇനി എൻ്റെ കരിയർ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം ഞാൻ ജർമ്മൻ്റെ എക്സാമൊക്കെ എഴുതിയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. അപ്പം ഞാൻ പിന്നെ അതെല്ലാം റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡിന് വർഷങ്ങളായിട്ട് വർഷങ്ങൾക്ക് മുന്നേ ഡോറ് ഡോറിനിടയിൽ വിരൽ പോയതാണ്. അപ്പോൾ ഒരു നെയിലിനൊരു ഡിസ്കളറേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അതാ ഡോറിനിടയിൽ പോയിട്ട് ഉണ്ടായൊരു സംഭവമായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആയി. അപ്പം ഞങ്ങൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒരു നെയിൽ റിമൂവ് ചെയ്യുമായിരിക്കും അങ്ങനെ വിചാരിച്ചിരുന്നു. നെയിൽ റിമൂവ് ഒക്കെ കഴിഞ്ഞ് അവരത് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിക്ക് അയച്ചപ്പോൾ ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു റിപ്പോർട്ട് അതിൽ വന്നു. മാലിഗ്നൻ്റ് മെലനോമ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാർക്ക് ലെവൽ ത്രീ സ്റ്റേജിലുള്ള ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇനി ഇനി മുന്നോട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനവിടെ സ്റ്റക്കായി, എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ അവിടെ സ്റ്റക്കായി. ഇനി ഞാൻ എങ്ങോട്ട് പോകണം, എവിടെ സ്റ്റാർട്ട് ചെയ്യണം, ഇതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ മാതാവിനെ വിളിച്ചു. ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മുകളിലിരുന്ന് പറഞ്ഞു, ഇതിനെനിക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് തരുന്നെങ്കിൽ മാതാവ് ഈ പ്രദക്ഷിണം പോകുമ്പോൾ നീ എൻ്റെ കൂടെ വന്നേക്കണം, ഈ മാതാവിനെ എനിക്ക് തന്നെ കൊണ്ടുപോകാനുള്ള ഒരു അവസരം കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രദക്ഷിണം പോയപ്പോൾ ആ മാതാവ് വേറെ ചേച്ചിയുടെ കയ്യിൽ ആയിരുന്നു ഇരുന്നത്. സഡൻലി ആ ചേച്ചി മാറി എൻ്റെ കയ്യിലേക്ക് ആ മാതാവ് വന്നു. അപ്പോൾ എനിക്ക് വിശ്വാസമായി, ഇത് ഉറപ്പായിട്ടും ഒരു നെഗറ്റീവായിട്ട് ഈ റിസൾട്ട്, ഇനി വരുന്ന റിസൾട്ട് നെഗറ്റീവായിരിക്കും, പുള്ളിക്കാരന് കുഴപ്പമൊന്നും വരത്തില്ല, അങ്ങനെ ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായി. അങ്ങനെ ഞാൻ പിന്നെയും ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പം പുള്ളിക്കാരൻ്റെ ഈ മിഡിൽ ഫിംഗറിൻ്റെ ഹാഫ് റിമൂവ് ചെയ്തു. ഹാഫ് റിമൂവ് ചെയ്തിട്ട് അത് അവർ ബയോപ്സിക്ക് അയച്ചു. ആ ബയോപ്സിയുടെ റിപ്പോർട്ടിൽ പിന്നീട് ക്യാൻസറിൻ്റെ ഒരു സെൽസും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പെറ്റ് സ്കാൻ ചെയ്തു. അവർ പറഞ്ഞു ഇത്രയും വർഷമായതായതുകൊണ്ട് ഇത് ശരീരത്തിൻ്റെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഫോം ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം നമുക്കൊരു പെറ്റ് സ്കാനും കൂടെ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ്റെ റിസൾട്ടും നെഗറ്റീവായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷമായി. മാതാവ് ഇടപെടുന്നുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ തരുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മാതാവ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ ഒരുപാട് രോഗികളെ ആശുപത്രിയിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി സന്ദർശിക്കും. പിന്നെ എല്ലാ മാസവും ഒരു ചെറിയ എമൗണ്ട് ഏതെങ്കിലും കുഞ്ഞിൻ്റെ സർജറിക്കായിട്ട് ഞങ്ങൾ മാറ്റി വയ്ക്കാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ട്. അവിടേക്ക് ഭക്ഷണം, വസ്ത്രം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് ഞങ്ങൾ മറ്റൊന്നും കൊണ്ടല്ല, നമ്മളുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നല്ല. അപ്പം നമ്മൾ മറ്റുള്ളവരെ ഒരു അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല ആവരുതല്ലോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും. അപ്പം ഞങ്ങൾ അതുകൊണ്ട് അത് ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ കാരുണ്യപ്രവൃത്തികളോട് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞത്. പിന്നെ പത്രം പത്രം ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പം മൂന്നും നാലും കെട്ട് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ബസ് സ്റ്റാൻഡിലും കടകളിലും എല്ലാം കയറി കൊടുക്കാറുണ്ട്. ചിലരൊക്കെ വാങ്ങിക്കും, ചിലരൊക്കെ നമ്മളെ കളിയാക്കി സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ വിചാരിക്കും മാതാവിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത മാതാവിന് വേണ്ടിയിട്ട് ഒരു ചെറിയ അപമാനം സഹിക്കുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്തു പോകുന്നുണ്ടായിരുന്നു. എൻ്റെ ആത്മീയമായ രീതിയിൽ ഒരുപാട് വളരാനായിട്ട് ഈ ഒരു ഉടമ്പടി എന്നെ സഹായിച്ചു. അതുകൂടാതെ എൻ്റെ ഭർത്താവിനാണെങ്കിലും വിശ്വാസമൊക്കെ വർദ്ധിച്ചു. അദ്ദേഹവും നന്നായിട്ട് ഒരുപാട് വിശ്വസിക്കുന്നവരോ പ്രാർത്ഥിക്കുന്ന ഒരാളൊന്നുമല്ല, എങ്കിലും മാതാവിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇപ്പോൾ വന്നിരുന്ന് സാക്ഷിയൊക്കെ കേൾക്കാൻ പറഞ്ഞാൽ സാക്ഷിയൊക്കെ കേൾക്കുകയും എൻ്റെ കൂടെ പ്രെയർ ചെല്ലുകയും പത്രം കൊടുക്കാൻ വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം പിന്നെ എൻ്റെ ഭർത്ത ഈ കാരണങ്ങളൊക്കെ കാരണം എൻ്റെ ഭർത്താവിന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ലായിരുന്നു കുറേ കാലങ്ങളായിട്ട്. അപ്പോൾ ഇപ്പം മാതാവ് നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ അനിയത്തിയുടെ ഒ ഇ ടി എക്സാം, അത് എൻ്റെ നിയോഗത്തിലെ ഒരു കാര്യമായിരുന്നു. എൻ്റെ അനിയൻ്റെ ജർമ്മൻ എക്സാമും അവരും രണ്ടുപേരും, അനിയത്തി ഇപ്പം ന്യൂസിലൻഡിലാണ് ജോലി ചെയ്യുന്നത്, അനിയനിപ്പം ജർമ്മനിയിലെത്തി. ഇനി ഒരു സാക്ഷ്യം പറയാൻ ഞാനിവിടെ വരുന്നുണ്ടെങ്കിൽ അതെൻ്റെ ജർമ്മനിക്ക് പോകാനുള്ള വിസ കൊണ്ടായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്ന എൻ്റെ മാതാവിന് ഒരു കോടി നന്ദി ഞാൻ പറയുന്നു.
മിക്ക പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിരുവചനം. ഞാൻ കർത്താവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തും, എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. സാന്ദ്ര എന്ന ഈ മകളും ജീവിത പങ്കാളിയും കുഞ്ഞും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ അൾത്താരയിൽ അവരുടെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ എത്ര വലിയ അനുഗ്രഹമാണ് ഈ കുടുംബത്തിന് നൽകിയതെന്ന് നാം തിരിച്ചറിയുന്നു. പ്രഗ്നൻസിയുടെ ആദ്യ നാളുകളിൽ തന്നെ ഏറെ ക്ലേശപൂർണമായ രോഗാവസ്ഥയുള്ള ഒരു കുഞ്ഞാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. നാം ഈ സാക്ഷ്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് തീരുമാനങ്ങളെടുക്കുന്ന രീതിയാണ്. ഓരോ തീരുമാനവും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. മനുഷ്യൻ്റെ കണ്ണുകളിൽ, വൈദ്യശാസ്ത്രത്തിൻ്റെ കണ്ണുകളിൽ പലതും ഒഴിവാക്കണമെന്നും വേണ്ടെന്ന് വെക്കണമെന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ അതല്ല, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി നന്മയായിട്ടുള്ളത് പരിണമിപ്പിക്കുമെന്ന പ്രത്യാശയോടുകൂടി ഓരോ തീരുമാനവും ദൈവത്തെയും അമ്മ മാതാവിനെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ കുടുംബം എടുക്കുകയാണ്. കുഞ്ഞിന് ജന്മം നൽകുവാനുള്ള തീരുമാനം അപ്രകാരം എടുത്തു. വീണ്ടും അവസാന നാളുകളിൽ ക്ലേശം കൂടി വരുമ്പോഴും തീരുമാനത്തിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവുന്നില്ല. കുഞ്ഞ് ഗുരുതരമായ രോഗാവസ്ഥയിലേക്ക് പോകുമ്പോഴും നല്ല പ്രത്യാശയോടുകൂടി പരിശുദ്ധ അമ്മയുടെ സംരക്ഷണയിൽ കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവിചാരിതമായി ജീവിത പങ്കാളി ക്യാൻസർ രോഗ തേർഡ് സ്റ്റേജ് ആണെന്നറിയുമ്പോഴും പരിശുദ്ധ അമ്മയിലാണ് പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ആ ചികിത്സയിലേക്ക് പോകുവാൻ തയ്യാറാവുന്നത്. രണ്ട് ചെറുപ്പമുള്ള ദമ്പതികളാണ്. ദാമ്പത്യ ജീവിതം തുടങ്ങിയതേയുള്ളൂ. തിരു നിരന്തരമായ പീഡാനുഭവങ്ങളിലൂടെയാണ് കടന്നുപോയത്. എങ്കിലും ഉടമ്പടി ജീവിതം ഏറ്റവും ദോഷകരമായ സാഹചര്യത്തിൽ വലിയ പ്രത്യാശയോടുകൂടി ഉറച്ചു നിൽക്കുവാൻ ഈ ദമ്പതികളെ സഹായിച്ചു എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത.
പരിശുദ്ധ അമ്മയുടെ അരികിലേക്കെത്തി നമ്മുടെ ജീവിതം സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് നമുക്ക് കൈമാറുന്നത് തിരുക്കുമാരൻ നമ്മളെ ഉപേക്ഷിക്കില്ല എന്ന വലിയൊരു വാഗ്ദാനമാണ്. ജീവിതത്തിൻ്റെ ഏത് തകർച്ചയിലൂടെയും ഏത് രോഗാവസ്ഥയിലൂടെയും ഏത് ഇല്ലായ്മയിലൂടെയും കടന്നു പോകുമ്പോഴും കാത്തു പരിപാലിക്കുന്ന, സ്നേഹിക്കുന്ന, രക്ഷിക്കുന്ന, സന്തോഷം പകരുന്ന ഒരു ദൈവകരങ്ങളിൽ നാം ഓരോരുത്തരും സുരക്ഷിതരാണ് എന്ന ബോധ്യം ഈ അമ്മ കൈമാറുന്നുണ്ട്. അതാണ് ഈ കുടുംബത്തിൻ്റെ ഓരോ വാക്കിലും നമ്മൾ കണ്ടത്. കണ്ണീരിൻ്റെ തോരാമഴ കുടുംബത്തിൽ പെയ്തിറങ്ങുമ്പോഴും പരിശുദ്ധമ്മയുടെ ജപമാലയിലൂടെ ഓരോ കണ്ണീർ മഴയെയും മാറ്റിക്കൊണ്ട് കൂടുതൽ ദൈവസ്തുതികൾ ഉച്ചരിക്കുവാൻ ഈ കുടുംബത്തിന് സാധിച്ചത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. ഈ കുഞ്ഞിനെ പ്രതി, ജീവിത പങ്കാളിക്ക് ലഭിച്ച സൗഖ്യത്തെ പ്രതി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.